നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ഈ വർഷം പ്രാസ്ഥാനിക നേതൃത്വത്തിന് കീഴിൽ നടക്കുന്ന മീലദ് ക്യാമ്പയിനിന്റെ ഭാഗമായി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പെരുവള്ളൂർ റെയ്ഞ്ച് കമ്മിറ്റി മീലദ് സന്ദേശ റാലി സംഘടിപ്പിച്ചു. റേഞ്ചിന്റെ പരിധിയിലുള്ള മുഴുവൻ മദ്രസകളിലെ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ, അർബന സംഘങ്ങളും മറ്റു വിദ്യാർത്ഥികളും ഉസ്താദുമാരും മാനേജ്മെന്റ് പ്രതിനിധികളും റാലിയിൽ അണിനിരന്നു. കാടപ്പടിയിൽ നിന്നും ആരംഭിച്ച മീലദ് സന്ദേശ റാലി പറമ്പിൽ പീടികയിൽ സമാപിച്ചു. Peruvallur range president Khalid Ahsani Kunnath, general secretary Muhammad Mustafa Ahsani Pukayur, finance secretary Abubakar Saini Chengani, programme സമിതി കൺവീനർ മുഹൈമിൻ നൂറാനി വെളിമുക്ക്, കോർഡിനേറ്റർ സിറാജുദ്ദീൻ സഖാഫി മൂന്നിയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.